ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Gandhi രക്തസാക്ഷി ദിനത്തിൽ DYFI unit തലങ്ങളിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. ഈശ്വർ അള്ളാഹ് തേരെ നാം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിലും പരിപാടികൾ സംഘടിപ്പിച്ചത്. DYFI Vaniyambalam മേഖലാ കമ്മിറ്റിയിലെ വിവിധ യൂണിറ്റുകളിൽ നടത്തിയ അനുസ്മരണ പരിപാടി ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം ഒ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മതവിഭാഗത്തിന്റെ ഒരു ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാജ്യത്ത് പൗരത്വ നിയമം നടപ്പിലാക്കുമെന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ വികസനവും മറ്റു കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മാത്രം ഈ വരുന്ന കേന്ദ്ര പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് BJPയുടെയും RSSന്റെയും തീരുമാനം.
മേഖലാ president Safeer Thekkumpuram, secretary P P Navas, block committee അംഗം AK Bineesh, Nikhil Koorad, Shivan Mattakkulam, TP Rahnas, Shabeeb Shanthinagar എന്നിവർ സംസാരിച്ചു. East Live Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.